നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, കുട്ടികളുള്ള വീടുകളിലൊക്കെ മിക്കവാറും കാണാറുള്ള ഒരു കാര്യമാണ് പേനയൊക്കെ വെച്ചിട്ട് കുട്ടികൾ ഇതുപോലെ ഭിത്തിയിൽ വരച്ചു വെക്കുന്നത്. അപ്പം പിന്നെ അത് കളയാനുള്ള ഉത്തരവാദിത്തം വീട്ടമ്മമാരുടേത് ആണല്ലോ. അപ്പം ഇനി വീട്ടമ്മമാർ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. നിങ്ങളുടെ കുട്ടികളെ എത്രയെല്ലാം ഭിത്തിയിൽ ഇതുപോലെ വരച്ചു വെച്ചാലും നമുക്കത് അനായാസം കളയാവുന്നതേ ഉള്ളൂ. വേറൊന്നും ചെയ്യേണ്ട. നമ്മുടെ വീട്ടിലെ ഡെറ്റോൾ ഉണ്ടല്ലോ, ഡെറ്റോൾ എടുക്കുക. ഒരു പഞ്ഞിയിലോ അതല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലോ അല്പം ഡെറ്റോൾ ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, അനായാസം നമ്മൾ ബോർഡൊക്കെ മായ്ക്കുന്നത് പോലെ തന്നെ ഈസി ആയിട്ട് ഇതാ സിമ്പിളായിട്ട് ഇങ്ങനൊന്ന് മായ്ച്ച് കളയാവുന്നതേ ഉള്ളൂ ഇത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കി. വളരെ പെട്ടെന്ന് തന്നെ ഇത് പോകുന്നുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് പടർന്നിട്ട് വൃത്തികേടാകുന്നു ഒന്നുമില്ല. അനായാസം ഈസി ആയിട്ട് നമ്മളിതിപ്പോൾ വെള്ളം പോലും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു ഡെറ്റോൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ഇത് ഏത് കറയും കളയാം കേട്ടോ. പെൻസിലിൻ്റെ ആണെങ്കിലും അതേ, അതുപോലെ ക്രയോൺസിൻ്റെ ഒക്കെ ആണെങ്കിലും ശരി, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വീട്ടമ്മമാരെ കുട്ടികൾ ഭിത്തിയിലൊക്കെ വരച്ചിട്ടു എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതിയേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, എല്ലാ വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതേപോലെ വെള്ള കളറുള്ള ഡ്രസ്സിലൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ മഷിക്കറയാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് യൂണിഫോമിലൊക്കെ ഏത് തരം ഡ്രസ്സാണെങ്കിലും മഷിക്കറ പറ്റിയാൽ പോകാനായിട്ട് വലിയ പാടാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഡെറ്റോൾ ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒരു 2-3 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് തൂക്കുക. അപ്പോൾ അതിങ്ങനെ അല്പം ഇങ്ങനെ പടരും. എന്നും കണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഒരു വീട്ടമ്മയായിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഓഫീസിലിരുന്ന് പണിയെടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വീട്ടിലെ പണികൾ നല്ല പെർഫെക്ഷനെ ചെയ്യുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് വളരെയധികം നമ്മുടെ ജോലികളൊക്കെ ഈസിയായി തീരും. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 3, നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് നമ്മുടെ ചർമ്മത്തിലെ പ്രകൃതിദത്തമായ എണ്ണകളൊക്കെ നീക്കം ചെയ്യുകയും ചർമ്മത്തിന് വരൾച്ച ഉണ്ടാക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. വരണ്ട ചർമ്മമുള്ളവരെ ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. സോപ്പ് ഉപയോഗിക്കുന്നത് ചർമ്മത്തിലെ സുഷിരങ്ങളൊക്കെ അടയുന്നതിന് കാരണമാകും. ഇത് മുഖക്കുരുവും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതിനാൽ നമ്മുടെ ചർമ്മത്തിന് അനുയോജ്യമായ ഒരു ക്ലെൻസർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവികമായ തിളക്കം ഇല്ലാതാക്കുകയും മങ്ങിയതും തിളക്കമില്ലാത്തതുമായി കാണപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. ചർമ്മകാന്തിയും ഇതുമൂലം നഷ്ടപ്പെടും.
സോപ്പ് ചർമ്മത്തിൻ്റെ സ്വാഭാവികമായ pH ബാലൻസിനെ തടസ്സപ്പെടുത്തുകയും ചർമ്മത്തിന് അസ്വസ്ഥതകളും മറ്റു ചർമ്മ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും ബുദ്ധിമുട്ടാകുന്നത്. സോപ്പിന്റെ ഉപയോഗം മുഖത്ത് നിന്ന് ഗുണകരമായ ബാക്ടീരിയകളെ നീക്കം ചെയ്യുന്നതിന് കാരണമാകും. സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് എക്സിമ, സോറിയാസിസ്, റൊസേഷ്യ തുടങ്ങിയ ചർമ്മ രോഗങ്ങൾ ഉള്ളവരുടെ സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ രീതിയിലുള്ള സോപ്പ് ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. സോപ്പിൻ്റെ ഉപയോഗം ചുണ്ടുകൾ വരണ്ടതാക്കുകയും വിണ്ടു കീറുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചർമ്മത്തിന് അനുയോജ്യമായ രീതിയിലുള്ള സോപ്പ് തിരഞ്ഞെടുക്കുക. ടിപ്പ് നമ്പർ 4, നമ്മളിന്ന് ഓവൻ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ട്. ഞാനിത് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ ഈ അടിഭാഗത്തൊക്കെ ഒത്തിരി അഴുക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നാരങ്ങയാണ് എടുക്കേണ്ടത്. അപ്പം നമ്മുടെ കയ്യിൽ ഫ്രഷായിട്ടുള്ള നാരങ്ങ ഉണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ നാരങ്ങ ആണെങ്കിലും കുഴപ്പമില്ല. അതായത് നമ്മൾ അല്പം ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി നമ്മൾ കളയാനായിട്ട് വെച്ചിരിക്കുന്ന, അതായത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റാത്ത അഴുക്കായിട്ടുള്ള നാരങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്താലും മതി, ക്ലീനിങ് ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എനിക്കിതുപോലത്തെ ഒരു നാരങ്ങയാണ് കേട്ടോ ഉള്ളത്. ഉൾഭാഗം കുഴപ്പമില്ല, പുറം ഭാഗമൊക്കെ ഒരുമാതിരി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചു. എന്നിട്ടിത് ഈ വെള്ളത്തിലേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു തൊണ്ടും കൂടി ഇതിലേക്കങ്ങ് ഇട്ടേക്കണം. അതിനുശേഷം നമ്മളിത് ഓവൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഓവൻ്റെ ഉള്ളിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റീം ക്ലീൻ മോഡ് ഞാൻ ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ഉൾഭാഗത്തെല്ലാം ഈ നാരങ്ങയുടെ ഈ ഒരു അംശവും അതിൻ്റെ ആ ഒരു നീരാവിയും എല്ലാം ആയിട്ട് നന്നായിട്ടിത് ക്ലീനായി കിട്ടും. ഇപ്പോൾ ഇത് ഓഫായിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു നാരങ്ങയുടെ സ്മെല്ലാണ്. അതുപോലെ ഇതുണ്ട് ഈ സൈഡിലെല്ലാം ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു ആവി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി ഈ വെള്ളത്തിൽ മുക്കി വേണം നമ്മളിതിൻ്റെ ഉൾഭാഗമെല്ലാം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഒരുപാട് അഴുക്ക് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ് നമുക്ക് കേട്ടോ. ഈ വെള്ളത്തിൽ ഈ നാരങ്ങയുടെ തൊണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണങ്ങിയിരിക്കുന്നതൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട്, ഇതിപ്പോൾ ഒത്തിരി അഴുക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വെള്ളം മുക്കി ഒരു ടവൽ വെച്ചിട്ട് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുമ്പം തന്നെ ആ എണ്ണമെഴുക്കൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പോയിട്ട് നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓവനൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ബാഡ് സ്മെല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ടിപ്പും കൂടി ചെയ്ത് വയ്ക്കാം. വേറൊന്നുമല്ല, ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുക, എന്നിട്ട് അതിലോട്ട് അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് അതൊരു കിഴി രൂപത്തിൽ ഇതുപോലൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓവൻ ഉപയോഗിക്കാത്ത സമയത്തൊക്കെ ഇതേപോലെ ഈ ഒരു കിഴിക്കെട്ടി ഇതിൻ്റെ ഉള്ളിലങ്ങ് വെച്ച് അടച്ചു വെച്ചേക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഈ ബാഡ് സ്മെല്ലിനെയൊക്കെ ഈ ഒരു ബേക്കിംഗ് സോഡ ആഗിരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്ത സമയങ്ങളിലൊക്കെ ഇതേപോലൊരു ചെറിയൊരു കിഴിക്കകത്ത് ബേക്കിംഗ് സോഡ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 5, ഇത് നമ്മുടെ ഇടികല്ലാണ് കേട്ടോ. അപ്പോൾ ഇടികല്ല് ഞാനൊന്ന് ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ കത്തിക്കൊക്കെ ഈ തുരുമ്പൊക്കെ പിടിച്ചിട്ട് മൂർച്ചയൊന്നും ഇല്ലാതിരിക്കുന്ന പഴയ കത്തികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ അതിൻ്റെ ആ തുരുമ്പും കളഞ്ഞ് നന്നായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ്. അത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട്. അപ്പം ഇതുപോലെ ഉപ്പുകല്ലിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കത്തി ഇതുപോലൊന്ന് തേച്ചിട്ട് എടുക്കുക കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെ തേക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാം ഉപ്പിൻ്റെ കളറെല്ലാം തേണ്ട മാറി വന്നിട്ട് അതിലുള്ള തുരുമ്പും ചെളിയും അഴുക്കും എല്ലാം ഇളകി ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, നമുക്ക് കത്തിയുടെ മൂർച്ച ഇതുപോലെ കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ ഈ തുരുമ്പും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് ഇളകിപ്പോരുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ആദ്യമേ ഈ ഉപ്പുകല്ലിൻ്റെ മുകളിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോൾ ആ തുരുമ്പെല്ലാം പോകും. അതോടൊപ്പം തന്നെ ഇതുപോലെ സൈഡൊക്കെ നന്നായിട്ട് നമ്മൾ സാധാരണ കത്തിയൊക്കെ തേക്കുന്നത് പോലെ തന്നെ ഇതുപോലെ ഈ കല്ലിലിട്ടിട്ട് ഈ ഉപ്പിൻ്റെ ഒരംശം കൂടി ഉള്ളത് കൊണ്ട് നന്നായിട്ട് നമ്മുടെ കത്തി മൂർച്ച കൂടി വരും. അപ്പോൾ ഇതുപോലെ കണ്ടോ, രണ്ട് സൈഡും നന്നായിട്ട് നമുക്ക് മൂർച്ച കൂട്ടിയിട്ട് എടുക്കാം. നല്ല മൂർച്ചയുണ്ട് ഇതിന് കണ്ടോ. ഈ ഉപ്പിൻ്റെ കളറൊക്കെ കണ്ടോ, കളറെല്ലാം അതിലുണ്ടായിരുന്ന ആ തുരുമ്പിൻ്റെ അംശങ്ങളൊക്കെയാണത്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കത്തി വൃത്തിയായി കിട്ടുകയും ചെയ്യും, മൂർച്ച കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 6, ഇതുപോലെ ഞാൻ കുറച്ച് പഴത്തൊലി എടുത്തിട്ടുണ്ട്. അതുപോലെ ചീഞ്ഞു പോയ കുറച്ച് പഴവുമാണ് ഈ എടുത്തിരിക്കുന്നത്. ഈ ചെറിയ ചെറിയ പഴങ്ങൾ നമ്മുടെ ആ കാളാമുണ്ടൻ്റെ ലാസ്റ്റ് അടിഭാഗത്തുള്ള ആ കൊച്ചു കൊച്ചു പഴങ്ങളാണ്, അതെല്ലാം പഴുത്തതാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമ്മൾക്കിത് വെറുതെ കളയണ്ട, നമുക്കിത് വെച്ചിട്ട് നല്ല കിടിലൻ ഒരു ടിപ്പ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇനി ആരും പഴത്തൊലിയും ഇതുപോലെ ചീഞ്ഞുപോയ പഴവും ഒന്നും കളയരുത്. അപ്പോൾ ഇത്രയും പഴത്തൊലിയും പഴവും എല്ലാം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അപ്പം ഞാനിവിടെ 1 ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോൾ ഇതുപോലെ ഞാനിതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ക്യാപ്പും കൂടെ നമുക്കൊന്ന് ഊരി മാറ്റാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം ഇവിടെ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്, ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ചീഞ്ഞ പഴവും പഴത്തൊലിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണും കൂടി വേണം. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ കറിവേപ്പില. ഇത് കറിവേപ്പില കറികൾക്ക് നല്ല രുചിയും മണവും ഒക്കെ നൽകും. അതുപോലെ തന്നെ ഇനി വേനൽക്കാലമാണല്ലോ വരാനായിട്ടിരിക്കുന്നത്. വേനൽക്കാലം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ കൊടും ചൂടിൽ നമ്മുടെ കറിവേപ്പ് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കറിവേപ്പിൻ തൈയാണ്. അപ്പം നമ്മൾ എടുത്ത ആ പ്ലാസ്റ്റിക് ബോട്ടിൽ ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഞാനിത് തണുപ്പിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത വാഴക്കച്ചിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിൽ നമ്മൾ ആ കുപ്പി ഒന്ന് ഇതുപോലൊന്ന് നാട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്പം മണ്ണ് ഒന്ന് മാറ്റിയിട്ട് ഇതുപോലൊന്ന് അമുക്കി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ആ കുപ്പി അവിടെ നിന്നോളും. അതിനുശേഷം നമ്മളിതിലേക്ക് അതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ചിരട്ട വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പഴത്തൊലിയും പഴം ചീഞ്ഞതും എല്ലാം കൂടെ അല്പം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് ചാരവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഈ കുപ്പിയിൽ ഈ മണ്ണും അതുപോലെ പഴത്തൊലിയും ചാരവും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എത്ര ലെയർ ഇടാൻ പറ്റുമോ അത്രയും ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം 2 ബോട്ടിലിനുള്ളതുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനിത് ലെയർ ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് നനച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ സാധാരണ എന്നും രാവിലെയും വൈകിട്ടും ഒക്കെ കറിവേപ്പിന് വെള്ളം ഒഴിക്കുമല്ലോ, ആ ഒരു സമയത്ത് ഇതുപോലൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടും അങ്ങനെ വെള്ളം ഇറങ്ങിക്കോളും. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും കറിവേപ്പിന് ഒരു നനവും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന പഴത്തൊലി നല്ലൊരു വളമാണ് ഈ കറിവേപ്പിന്. കറിവേപ്പിന് ഏറ്റവും നല്ല വളമാണ്. കറിവേപ്പിന് നന്നായിട്ട് തഴച്ചു വളരും. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇത് വളമായിട്ട് തീരും. അപ്പോൾ ഈ വളം ഇങ്ങനെ ഇതൊരു 3-4 മാസത്തേനൊക്കെ ഇതുണ്ട്. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഈ ബോട്ടിലൊന്ന് നിറച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വീട്ടിലെ കറിവേപ്പ് ഈ വേനൽക്കാലത്തും തഴച്ചു വളരുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇന്നത്തെ ലാസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 7. ഇന്ന് മിക്ക വീടുകളിലും ഇന്ത്യൻ ടോയ്ലറ്റിന് പകരം യൂറോപ്യൻ ടോയ്ലറ്റുകളാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ ടോയ്ലറ്റുകളിൽ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് ഏറെ ആളുകളെ യൂറോപ്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിലേക്ക് മാറാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പതിവായിട്ട് നമ്മൾ ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതാണെങ്കിലും ഈ യൂറോപ്യൻ ടോയ്ലറ്റിൻ്റെ പുറമേ കാണുന്ന ചില ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു ടാങ്ക് ഉണ്ടാകും, അതാണ് ഈ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്ക് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ടോയ്ലറ്റ് കൊമോഡിൻ്റെ സീറ്റ്, പിന്നെ ലിഡ്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സീറ്റും ലിഡും പലപ്പോഴും നാം തെറ്റായ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സാധാരണ ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ആ ലിഡ് തുറന്നു വെച്ചിട്ടാണ് ഫ്ലഷ് ചെയ്യാറുള്ളത്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് പോലും കാണാനാകാത്ത സൂക്ഷ്മ ജലകണികകൾ എത്ര വേഗത്തിലാണ് വായുവിലേക്ക് പുറന്തള്ളപ്പെടുന്നത് എന്ന് അറിയാമോ? ഇതിനൊപ്പം തന്നെ ഈക്കോളി പോലുള്ള ബാക്ടീരിയകളും അണുക്കളും ഒക്കെ പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. എന്നാൽ ലിഡ് അടച്ചു വെച്ചിട്ട് ഫ്ലഷ് ചെയ്യുകയാണെങ്കിൽ വായുവിലേക്ക് അണുക്കൾ വരുന്നത് ഒരു 50% വരെ കുറയ്ക്കും. ലിഡ് അടച്ച് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ജലകണികകളും അണുക്കളുമെല്ലാം അതിശക്തിയിൽ പുറത്തേക്ക് വരുന്നത് തടയാനായിട്ടാകും. അപ്പം ഇനി മുതൽ നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.